ഡിസയർ, വാഗണർ, ഓൾട്ടോ, ഒരുപാട് കളക്ഷൻ ഇവിടെയും വരുന്നുണ്ട്.
വരുന്നത്?
സ്റ്റാർട്ടിങ് നമുക്ക് 2018 തൊട്ട് നമുക്ക് 23 വരെയുള്ള സ്വിഫ്റ്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ട്.
ആ, വരുന്നുണ്ടല്ലേ? ബിഗ് വാഗണറിൻ്റെ കളക്ഷൻസ് ഉണ്ട്.
അതെ അതെ, ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട് ബിഗ് വാഗണറിൻ്റെ.
ആ, ഓക്കെ. നമ്മൾ ആ
എക്സ്പ്രസ് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഓൾട്ടോയുടെ കളക്ഷൻ ഒരുപാട് വരുന്നുണ്ട്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഡിസംബർ മാസം തുടങ്ങിയിട്ടുണ്ട്. അപ്പം യൂസർകാർ വാങ്ങാൻ സുവർണ അവസരമാണ് ഇപ്പോൾ നിങ്ങൾക്ക് ട്രൂ വാല്യൂവിൽ നല്ലൊരു മേള വരുന്നുണ്ട്, പോപ്പുലർ ട്രൂ വാല്യൂവിൽ. വിഷ്ണു, അപ്പോൾ എന്താ നമ്മുടെ ഈ ഒരു യൂസർകാർ വാങ്ങാൻ പറ്റിയൊരു അവസരമാണ് ഇപ്പോൾ അല്ലേ?
ഓ അതെ, ഈ ഡിസംബർ പ്രമാണിച്ച് നമുക്ക് Year ending sale വരുന്നുണ്ട്.
അപ്പോൾ എന്താ നമ്മുടെ പ്രത്യേകത ഈ മാസത്തെ ഡിസംബർ മാസം? ആ,
ഡിസംബറിൽ തന്നെ നമുക്ക് ഒരുപാട് സ്റ്റോക്ക് കയറിയിട്ടുണ്ട്.
ഓക്കെ.
അതിനനുസരിച്ച് നമുക്ക് സ്റ്റോക്ക് ക്ലിയറൻസ് വരുന്നുണ്ട്.
ആ, നല്ല വണ്ടികളുടെ കളക്ഷൻ വന്നിട്ടുണ്ടല്ലേ?
അതെ അതെ, അതായത് നമുക്ക് ഈ 50,000 തൊട്ട് 10 ലക്ഷം വരെയുള്ള വണ്ടികളുടെ കളക്ഷനാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഇഷ്ടംപോലെ വണ്ടികളുടെ കളക്ഷൻസ് ഉണ്ട്. ആ ആ ഓക്കെ. അപ്പോൾ നമ്മുടെ Year ending പ്രമാണിച്ച് എന്തെങ്കിലും പ്രത്യേകിച്ച് ഓഫർ കാര്യങ്ങൾ എന്തെങ്കിലും വരുന്നുണ്ടോ?
Year ending പ്രമാണിച്ച് ഡിസ്കൗണ്ട് മേള വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
ഡിസ്കൗണ്ട് വരുന്നുണ്ട്, ഡിസ്കൗണ്ട് വരുന്നുണ്ട്.
അതെ അതെ.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഫിനാൻസ് സ്റ്റാർട്ട് ചെയ്യുന്ന ഏത് വർഷം? ഇപ്പോൾ ഇയർ എൻഡിങ് ആയാലോ?
പിന്നെ 2011-12 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ. നമ്മുടെ ഈ ഓഫർ ഈ മാസം ഫുള്ളുണ്ടോ? എങ്ങനെ ഈ ഡേറ്റ് എത്ര തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതായത് നമുക്ക് വരുന്നത് വെച്ചാൽ 4, 5, 6 തീയതികളിലാണ്.
ആ, ഡിസംബർ 4, 5, 6 തീയതികളിൽ.
അതെ,
ഓക്കെ. അപ്പം ഈ ഓഫർ കണ്ടിന്യൂ ചെയ്യും അങ്ങോട്ട് മുമ്പോട്ട് കണ്ടിന്യൂ ഉണ്ട്.
കണ്ടിന്യൂ ചെയ്യും. അതെ, മെയിനായിട്ടുള്ളതെന്ന് വെച്ചാൽ നമുക്ക് 4, 5, 6 നമ്മളെ മെയിനായിട്ടുള്ള ഒരു ഓഫർ വരുന്നത്.
അപ്പോൾ മെയിനായിട്ട് ഓക്കെ, ഏതാണ്ട് 200 പരം വണ്ടികളുടെ കളക്ഷൻസ്, 200 പരം വണ്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു മേളയാണ് കേട്ടോ.
അതെ
അത്യാവശ്യം നല്ല കളക്ഷൻസ് ഉണ്ട്. ബഡ്ജറ്റ് കാറുകളും മിഡിൽ സെഗ്മെൻറ്റ് വണ്ടികളെല്ലാം, അതായത് എല്ലാ സ്വിഫ്റ്റ്, അതേമാതിരി ലോ ബഡ്ജറ്റ് എല്ലാം ഉണ്ടല്ലേ?
അതെ
നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വാറണ്ടിയോടുകൂടി വണ്ടികൾ സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു ഓഫറാണ്. സ്ഥലം വരുന്നത് തിരുവനന്തപുരം മണ്ണന്തലയാണ്. Trivandrum Mannanthala Popular True Value. അത് അവരുടെ എല്ലാ പോപ്പുലർ ട്രൂ വാല്യൂവിൻ്റെ 2-3 ബ്രാഞ്ച് ചേർന്നിട്ടല്ലേ ചെയ്യുന്നത്?
അതെ, അതായത് നമ്മളെ വഴയില, തൈക്കാട്, കിള്ളിപ്പാലം, പിന്നെ കൊല്ലം ബ്രാഞ്ച്.
ആ ആ ആ കൊല്ലം ബ്രാഞ്ച്. അപ്പോൾ ഇത്രയും ബ്രാഞ്ച് ചേർന്നിട്ടാണ് ചെയ്യുന്നത്.
അതെ അതെ
ഓക്കെ. അപ്പം അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് contact ചെയ്യാം. അപ്പോൾ വിഷ്ണു, സ്വിഫ്റ്റിൻ്റെ നല്ല കളക്ഷൻ വരുന്നുണ്ടല്ലേ?
അതെ, കളക്ഷൻ വരുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെയാണ് വരുന്നത്?
സ്റ്റാർട്ടിങ് നമുക്ക് 2018 തൊട്ട് നമുക്ക് 23 വരെയുള്ള സ്വിഫ്റ്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ആ ആ
അതിൽ 4.75 ലക്ഷം തൊട്ടാണ് നമുക്ക് അങ്ങോട്ട് സ്റ്റാർട്ടിങ് വരുന്നത് ന്യൂ ഷേപ്പിൽ.
സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ
നല്ല കളക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ വിഷ്ണു, വാഗണാറിൻ്റെ കളക്ഷൻസ് വരുന്നുണ്ടല്ലേ അത്യാവശ്യം?
അതെ അതെ അതെ, അതായത് നമുക്ക് 1 ലിറ്ററും വരുന്നുണ്ട്, 1.2 ലിറ്ററും വരുന്നുണ്ട്.
ആ ആ ടൂറും വരുന്നുണ്ട്.
അതെ, കൂടാതെ തന്നെ നമുക്ക് എക്സ്പ്രസ് ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, പിന്നെ ബലേനോ ഓട്ടോമാറ്റിക് വരുന്നുണ്ട്, പിന്നെ ബ്രെസ്സ ഡീസൽ, പിന്നെ ബലേനോ മാനുവൽ.
ആ ആ ആ ബ്രെസ്സ ഡീസൽ വരുന്നുണ്ട്. Brezza diesel.
അതെ അതെ, 2018 മോഡലാണ് വരുന്നത്.
ഓക്കെ. ആ
Single ownership, top end variant.
ആ
പിന്നെ ഇത് ബലേനോ 2023 ലേറ്റസ്റ്റ് ന്യൂ ഷേപ്പാണ് വരുന്നത്, ഓട്ടോമാറ്റിക്.
ആ ഓക്കെ.
ഇത് വന്നിട്ട് നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഒരു ഓഫറുള്ള വണ്ടിയാണ്.
ആ
ഇത് വന്നിട്ട് 2023 മോഡൽ, വെറും 1600 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഡിസയർ പെട്രോൾ അല്ലേ?
ഡിസയർ. അതെ അതെ,
ഓക്കെ. പിന്നെ റിറ്റ്സ് വരുന്നുണ്ട്.
റിറ്റ്സും വരുന്നുണ്ട്. അത് 2014 ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് വരുന്നത്, ZXI.
ആ ഓക്കെ. ZXI.
അതെ, ഇത് കൂടാതെ തന്നെ നമുക്ക് ഈ ഓൾട്ടോയുടെ കളക്ഷൻ ഒരുപാട് വരുന്നുണ്ട്.
ആ ഓൾട്ടോ 800 കേട്ടനം വരുന്നുണ്ട്.
ഓൾട്ടോ കേട്ടനും പിന്നെ ഓൾഡ് ഷേപ്പും വരുന്നുണ്ട് ഓൾട്ടോ.
പഴയ ഓൾട്ടോ ഒക്കെ വരുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ
ഇനി വരുന്ന സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം ലോ ബഡ്ജറ്റ് കളക്ഷൻസ് ഉള്ള വണ്ടികളാണ് നമുക്കിപ്പോൾ ഇവിടെ വരുന്നത് തന്നെ.
ഓക്കെ.
ഓക്കെ, അതെ അതെ അതെ
ലോ ബഡ്ജറ്റ് നല്ല കളക്ഷൻ വരുന്നുണ്ടല്ലേ? നമ്മുടെ മാരുതി വേറെ വാഗണാർ, അതുപോലെ ഓൾട്ടോ കേട്ടൻ, അതേപോലെ ഓൾട്ടോ.
ഓൾട്ടോ കേട്ടൻ, പിന്നെ ഓൾട്ടോ 800, A star, Estilo, Santro, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
ആ ആ അത്യാവശ്യം നല്ല കളക്ഷൻ വരുന്നുണ്ട്.
അതെ അതെ. പിന്നെ ഫിനാൻസ് തന്നെ നമുക്ക് ഈ മാസം തന്നെ 95% വരെ ഫണ്ടിങ് നമുക്ക് വരുന്നുണ്ട് ഫിനാൻസ്.
ആ ഫിനാൻസിന്.
അതെ അതെ,
അപ്പോൾ അതൊരു പ്രത്യേകതയാണ്. ഓക്കെ. അപ്പോൾ വിഷ്ണു, അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്കുമായിട്ട് അടുത്തൊരു വീഡിയോ കാണാം.
ഓക്കെ.